ഹായ് ഫ്രണ്ട്സ് വെൽക്കം ടു ടേസ്റ്റ് ഓഫ് കേരള ഇന്ന് നമ്മൾ കാസർഗോഡിലേക്കാണ് പോകുന്നത് കാസർഗോഡ് ജില്ല എന്ന് പറയുന്നത് കർണാടക സംസ്ഥാനത്തിൻ്റെ തൊട്ട് അടുത്ത് കിടക്കുന്ന ജില്ലയാണ് അപ്പം ആ കാസർഗോഡുള്ള സംസ്കാരവും ഭാഷയും ഫുഡ് കൾച്ചറും ഒക്കെ ഏകദേശം കർണാടക സ്വാധീനമുള്ളവയാണ് അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സാമ്പാറും അവിയലും പരിപ്പൊന്നും ആയിരിക്കില്ല അവരുടെ ഡിഷുകൾ അതന്വേഷിച്ചാണ് ഇന്ന് യാത്ര ചെയ്യുന്നത് അത് അന്വേഷിച്ച് പോകുന്നത് ഡോക്ടർ നാരായണ ഭട്ടിൻ്റെ വീട്ടിലേക്കാണ് ഈ കർണാടക ബ്രാഹ്മൺസിനെയാണ് സാധാരണ ഭട്ട് എന്ന് പറയുന്നത് അപ്പോൾ ആ കർണാടക ബ്രാഹ്മൺസിൻ്റെ എന്ന് വെച്ചാൽ അവർ താമസിക്കുന്ന കേരളത്തിലാണ് കർണാടക ബോർഡറിലാണ് അവിടേക്കാണ് ഇന്ന് പോകുന്നത് നമ്മൾ മൈസൂർ പാക്ക് എന്നൊക്കെ കേട്ടിട്ടുണ്ട് മൈസൂർ പാക്കിൻ്റെ പേരിൽ തന്നെ അറിയാം മൈസൂർ പാക്ക് അപ്പോൾ ഒരു കർണാടക ടച്ച് ഉണ്ട് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന സാധനമാണ് അപ്പോൾ അതിൻ്റെ സീക്രട്ട് ഇന്ന് ആൻറ്റി എനിക്ക് പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഡോക്ടർ ഭട്ടിൻ്റെ വീട്ടിലേക്ക് പോണ വഴിയിൽ കുറച്ച് വർണ്ണശബളമായ കാഴ്ചകൾ നമുക്ക് കാണാം ഇതാണ് ഡോക്ടർ നാരായണ ഭണ് തെക്കൻ കേരളത്തിനെ അപേക്ഷിച്ച് ഇവിടുത്തെ മൊത്തത്തിൽ വ്യത്യാസമുണ്ട് ഭാഷയിൽ വ്യത്യാസമുണ്ട് ആഹാര രീതിയിൽ വ്യത്യാസമുണ്ട് ആഹാരം ഉണ്ടാക്കുന്നതിൽ വ്യത്യാസമുണ്ട് എനിക്ക് തോന്നുന്നു ലൈഫ് സ്റ്റൈലില് തന്നെ കുറച്ചുകൂടെ തോന്നുന്നു ഇത് കർണാടകത്തിന്റെ അടുത്തായത് കൊണ്ട് ഭാഷയില് കർണാടകം പിന്നെ മലയാളം എല്ലാം ചേർത്തിട്ടുണ്ടാവും സൈഡിന്റെ കുറച്ച് കുറച്ച് കന്നഡയുടെ വാക്കുകളും വരും മലയാളത്തിന്റെ വാക്കാഹാരീതി അധികം വേണമെന്നായി എന്റെ ഭാര്യ ചോദിച്ചാൽ മതി ഭാര്യ ഗംഗ പുളിശ്ശേരി പിന്നെ പൈനാപ്പിൾ പുളിശ്ശേരി പിന്നെ പഴ പുളിശ്ശേരിയൊക്കെ വെച്ചിട്ടുണ്ട് പക്ഷേ കൊണ്ടുള്ള പുളിശ്ശേരി അത് കർണാടക സ്റ്റൈലില് ഇവിടെ തന്നെ കൂടിയാലോ ഇവിടെ തന്നെ ഒരു മേശ ഇട്ടിട്ട് നമുക്ക് സെറ്റ് ചെയ്താലും ശരിയാ നമ്മുടെ ഇൻഗ്രീഡിയൻസ് മുഴുവൻ ഇൻഗ്രീഡിയൻസ് മാത്രമല്ല പാത്രങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു പാത്രക്കടയാണെന്ന് നിങ്ങൾക്ക് ഒരുപക്ഷെ തോന്നിയേക്കാം നമ്മൾ ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത് മൈസൂർ പാക്കാണ് മൈസൂർ പാക്ക് നമ്മുടെ ബേക്കറികളിൽ മുഴുവൻ കിട്ടും മഞ്ഞ കളറിൽ മറ്റേ ചെറിയ ചുടുകട്ടയുടെ ഷേപ്പിലുള്ള സാധനം അപ്പോൾ അത് ആ മൈസൂർ പാക്ക് കഴിക്കുമ്പോൾ നമ്മൾ ആരും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും എന്ന് ചിന്തിച്ചിട്ടുണ്ടാവില്ല പക്ഷേ ഇന്നൊന്ന് നമ്മൾ പഠിപ്പിക്കാൻ പോവാണ് ഈ കാസർഗോഡൊക്കെ വീടുകളിൽ ഉണ്ടാക്കുന്ന സാധനമാണ് അല്ലേ പിന്നെ നമ്മുടെ ഈ ലൊക്കേഷനെ പറ്റി പറയുകയാണെങ്കിൽ ദാ അങ്ങോട്ട് നോക്കി ഒരു വൈറ്റ് ഷോട്ടിൽ കാണാൻ പറ്റും വളരെ മനോഹരമായ ഒരു ദൃശ്യമാണ് പ്രകൃതി ഭംഗിയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ആഹാരവും എൻ്റെ വീക്ക്നസ്സാണ് അപ്പോൾ അത് രണ്ടും ഇവിടെയുണ്ട് ഒരു ഗ്രീനറിക്ക് മുന്നിലാണ് നമ്മളിന്ന് ഈ മനോഹരമായ മനോഹരമായ എന്ന് പറഞ്ഞാൽ സ്വാദിഷ്ടമായ രണ്ട് ഡിഷുകൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒന്ന് മൈസൂർ പാക്ക് പേരിൽ തന്നെ ഉണ്ട് ഒരു കർണാടക പേര് അല്ലേ മൈസൂർ പാക്ക് എന്നാണ് പിന്നെ രണ്ടാമത്തേത് നമ്മൾ റവ കൊണ്ടൊക്കെ ഈ കേസരി ഉണ്ടാക്കും മഞ്ഞക്കള്ളറിൽ ആ ആ കേസരി നമ്മൾ അരിയിൽ പച്ചരിയിൽ ഉണ്ടാക്കണം അല്ലേ ഇവിടെ ഇവിടെ എന്താ പറയുന്നത് കേസരി കേസരി ബാത്ത് ആഹാ വളരെ ശ്രദ്ധാപൂർവ്വം എന്നെങ്കിൽ ഈ ഇത് മനസ്സിലാവുള്ളൂ കാരണം നമുക്ക് സ്ഥിരം പരിചയമുള്ള രണ്ട് ഡിഷുകളല്ല ഉണ്ടാക്കുന്നത് രണ്ടാമത്തെ അപ്പൊ നന്നായിട്ട് വെള്ളം ഒഴിക്കണം അല്ലേ ആയിട്ട് ഇപ്പൊ നമ്മുടെ കുക്കറിനകത്ത് കുക്കറിനകത്ത് ആദ്യം കുറച്ച് വെള്ളം വെച്ചതിന് ശേഷം ഒരു പാത്രത്തിലാണ് ഈ കുക്കറിനകത്തേക്ക് വെക്കുന്നത് അപ്പൊ അത് വെന്ത് കലങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ കേസരി ബാത്തിന് വേണ്ടിയിട്ട് നമ്മൾ പച്ചരി അത് ഒന്നര ഗ്ലാസ് പച്ചരിയാണ് വെച്ചേക്കുന്നത് ഒന്നര ഗ്ലാസ് പച്ചരി ഈ പ്രഷർ കുക്കറിനകത്ത് മറ്റൊരു പാത്രത്തിലാണ് വെച്ചിട്ടുള്ളത് അതിൽ നിറയെ വെള്ളം ഒഴിച്ചിട്ടുണ്ട് അപ്പോൾ ഈ പാത്രത്തിനുള്ളിൽ വെച്ച എന്തിനാണെന്ന് വെച്ചാൽ ഈ അരി ചൂട് കൂടിയിട്ട് വെന്ത് കലങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനകത്ത് മറ്റൊരു പാത്രത്തിൽ വെച്ചേക്കുന്നത് ഇനി ഇതിനകത്തുനിന്ന് ചെറുതായിട്ട് ഈ ഗ്യാസ് വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് വയ്ക്കാനും പറ്റും ആ സമയത്ത് നമുക്ക് എന്തു ചെയ്യാം മൈസൂർ പാക്ക് ആക്കാം ഇപ്പം ഇപ്പം ഇനി തുടങ്ങാൻ പോകുന്ന മൈസൂർ പാക്കാണ് അപ്പോ ഇതിന്റെ കാര്യം കുറച്ച് സമയത്തേക്ക് മറന്നേക്ക നമ്മൾ ഇനി ഉണ്ടാക്കാൻ പോകുന്നത് മൈസൂർ പാക്ക് ആണ് ഓ മൈസൂർ പാക്കിന്റെ പാത്രം റെഡിയാണ് ഇനി എന്തൊക്കെയാണ് ചേർക്കുന്നത് ആദ്യം പഞ്ചസാരയും വെള്ളമാണ് ആദ്യം ചേർക്കുന്നത് അല്ലേ പഞ്ചസാര മുങ്ങി കിടക്കത്തക്ക രീതിയിൽ കുറച്ച് മുകളിലോട്ട് നിക്കണം അപ്പം ഇച്ചിരി കൂടുതൽ വെള്ളം ഒഴിക്കാൻ കുഴപ്പമില്ല കൂടുതലും കുറേ നേരം വറ്റി അല്ലേ അപ്പം അധികം ആ അതിങ്ങനെ നൂല് ഒറ്റ നൂൽ നൂൽ പരുവത്തിന് വരണം അപ്പോൾ ആ ഇനി ഇത് അടക്കാം അപ്പോഴേക്കും നമ്മുടെ കേസരിയുടെ ആവി തുടങ്ങി അപ്പം നമ്മൾ രണ്ട് കപ്പ് പഞ്ചസാര രണ്ട് കപ്പ് പഞ്ചസാര എടുത്തത് ഈ കപ്പിനാണ് ഈ ഒരു സൈസ് ഓർത്തൊള്ളുക ഈ ഒരു കപ്പില് രണ്ട് കപ്പ് പഞ്ചസാര ഇട്ടു പിന്നെ അത് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു അപ്പോൾ അധികം വെള്ളം ആവാനും പാടില്ല വെള്ളം കുറയാനും പാടില്ല പഞ്ചസാര കാച്ചിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഇതിന് മിക്സ് ചെയ്യാൻ പറ്റും ഒരു കപ്പ് കടലമാവിന് കടലമാവാണിതിന് ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് കടലമാവ് നെയ്യ് പഞ്ചസാര അതാണ് പ്രധാന ഇൻഗ്രീഡിയൻസ് അല്ലേ അപ്പോൾ ഒരു കപ്പ് കടലമാവ് മതിയല്ലോ ഒരു കപ്പ് കടലമാവ് മതിയല്ലോ ഏതെങ്കിലും ഒരു അളവിനൊരു കപ്പ് എടുക്കാൻ മാത്രമേ നിവൃത്തിയുള്ളൂ അപ്പോൾ നമ്മളിപ്പോൾ എടുത്തേക്കുന്ന കപ്പ് ഇതാണ് അപ്പോൾ ഒരു കപ്പ് കടലമാവ് ഒരു കപ്പ് നെയ്യ് രണ്ട് കപ്പ് പഞ്ചസാര അപ്പോൾ കേസരിയുടെ ആവി വരാൻ തുടങ്ങി എത്ര വിസിൽ കേൾക്കുന്നത് കേസരിയുടെ രണ്ട് വിസിൽ മതി അപ്പോൾ ഓഫ് ചെയ്ത് വെക്കുക അല്ലേ അപ്പോൾ കേസരിയുടെ ഈ പച്ചരി വേവാനായിട്ട് രണ്ട് വിസിൽ അടിക്കണം രണ്ട് വിസിലടിച്ചിട്ട് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം നെയ് തിക്കായിട്ടാണുള്ളത് ലൂസ് ആക്കണം ഇപ്പം നമ്മുടെ കേസരിയുടെ രണ്ടാമത്തെ വിസിലും വരാൻ തുടങ്ങിയിട്ടുണ്ട് വൺ ടു ത്രീ ഇപ്പം രണ്ടാമത്തെ വിസിലും വന്നു ഇനി നമുക്ക് ഓഫ് ചെയ്യാം അല്ലേ നെയ്യ് ഉരുക്കാനുള്ളൊരു സൂത്രമായിരുന്നു രണ്ടടുപ്പിൻ്റെ ഇടയിൽ നെയ്യ് വെച്ചു കഴിഞ്ഞാൽ കിട്ടും ഇനി ഇതും ഒരു കപ്പാണ് അല്ലേ അപ്പോൾ എന്താ ഗുണം അ ശരി ആ അപ്പോൾ ഒരു ചെറിയ വ്യത്യാസമുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കപ്പ് നെയ്യ് ഒരു കപ്പ് കടലമാവ് രണ്ട് കപ്പ് പഞ്ചസാര ആണെങ്കിൽ ഒരു കപ്പും ഇച്ചിരി ഇവിടെ നെയ്യ് എടുക്കണം കാരണം നന്നായിട്ട് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഒരു ടിപ്പാണത് കടലമാവിൽ നെയ്യ് ഒഴിച്ചു ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ടിപ്പ് ഒരു ഒരു അല്പം കൂടി ഇത് ഒരു ഒരു അര അല്പം കൂടി നെയ്യ് നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നു കാരണം അത് കുറച്ച് സോഫ്റ്റ് ആവാൻ വേണ്ടിട്ടാണ് ഇത് മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ് ദോശമാവിന്റെ പരുവത്തനാണ് കടലമാവും നെയ്യും കൂടി കുഴക്കുമ്പോൾ കട്ടകട്ടയായിട്ട് വരാൻ പാടില്ല നന്നായിട്ട് ദോശമാവ് പോലെ കുഴച്ചെടുക്കണം അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതിപ്പോൾ ഒരു നൂൽ പരുവത്തിനായിരിക്കുകയാണ് കണ്ടോ എന്നിട്ട് അതിന്റെ അവസാനത്തെ ഡ്രോപ്പ് ഒരു നൂല് പോലെ ഒരു സാധനം വരാം ഇനി അത് ഇടാം അല്ലേ ഇനി ഇളക്കി കൊടുക്കണം അത് നല്ലോണം ഇണക്കി കൊടുക്കണം ഇപ്പോൾ ഒരു ഒരു സ്പൂൺ ഒരു സ്പൂണില്ല ഒരു അര അരസ്പൂൺ നെയ്യ് ഇതിനകത്താക്കിയിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുന്നുണ്ട് അതെന്തിനാന്ന് വെച്ചാൽ ഈ മൈസൂർ പാക്ക് ആക്കി ഇതിലേക്കാണ് ഇടുന്നത് അത് ആ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പാത്രത്തിൽ ഇങ്ങനെ നെയ്യ് തേച്ച് പിടിപ്പിക്കുന്നത് ഇപ്പം നല്ല മണം വരാൻ തുടങ്ങി ഇതിൻ്റെ ഈ പഞ്ചസാര പാണിയിലേക്ക് നമ്മുടെ കടലമാവും നെയ്യും കൂടി ചേർത്ത മാവ് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം നന്നായിട്ട് ഇളക്കി കൊടുക്കണം അഥവാ നമ്മുടെ ശ്രദ്ധ ഒന്ന് പാളിക്കഴിഞ്ഞാൽ അടി കരിയാൻ ചാൻസ് ചാൻസുണ്ട് ഇതിപ്പോൾ തിളക്കുമ്പോഴത്തേക്ക് നല്ല മണമാണ് ഇവിടെ ഏരിയ മുഴുവൻ നല്ല നെയ്യുടെ മണം വരാൻ തുടങ്ങി നമ്മുടെ ഇതിൻ്റെ പ്രോസസ്സ് ഞാൻ ഒന്നുകൂടി പറയാം ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് പഞ്ചസാര കടലമാവ് നെയ്യ് ആദ്യം രണ്ട് കപ്പ് പഞ്ചസാരയാണ് രണ്ട് കപ്പ് പഞ്ചസാര ഒരു കപ്പ് നെയ്യ് ഒരു എന്ന് പറയുന്നത് ഒരു കപ്പും ഒരു സ്പൂണും കൂടെ ചേർക്കാം കാരണം ഒച്ചിരി നെയ്യ് അധികം ഉണ്ടെങ്കിൽ സോഫ്റ്റ് ആയിരിക്കും ഈ മൈസൂർ പാക്ക് സോഫ്റ്റ് ആയിരിക്കും പിന്നെ വേണ്ടത് ഒരു കപ്പ് കടലമാവ് അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ചട്ടി വെച്ച് അത് ചൂടാവുമ്പോഴത്തേക്കും അതിനകത്തേക്ക് നമ്മൾ പഞ്ചസാര ഇടുന്നു രണ്ട് കപ്പ് പഞ്ചസാര ഇടുന്നു എന്നിട്ട് ആ പഞ്ചസാര മുങ്ങത്തക്ക രീതിയിൽ കുറച്ച് എന്ന് വെച്ചാൽ അതിൻ്റെ മുകളിൽ കുറച്ച് വെള്ളം തെളിഞ്ഞു നിൽക്കണം ആ രീതിയിൽ വെള്ളം ഒഴിക്കണം അപ്പോൾ പഞ്ചസാര പാണി നന്നായിട്ട് ഒരു നൂൽ പരുവാകുമ്പോഴേക്കും നമ്മുടെ ദോശമാവിൻ്റെ പരുവത്തിലുള്ള മാവ് അതിനകത്തേക്ക് ഒഴിച്ചു എന്നിട്ട് പിന്നെയാണ് കൂടുതൽ ശ്രദ്ധ വേണ്ടത് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം ഇരിക്കണം ഇപ്പം നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും അല്ലേ മാവ് ഇതിനകത്തേക്ക് ഒഴിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഗംഗാ ഗംഗയാൻ്റിക്ക് റെസ്റ്റ് കിട്ടിയിട്ടില്ല ആ സമയം തൊട്ട് ഇങ്ങനെ കണ്ടോ ഈ സ്പീഡ് കണ്ടില്ലേ ഈ സ്പീഡിൽ ഇങ്ങനെ നിൽക്കുകയാണ് ഏകദേശം ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റായിട്ടുണ്ടാവും അല്ലേ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ടാവും ആ പതിനഞ്ച് മിനിറ്റും വളരെ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കാരണം അത്രയും കോൺസെൻട്രേഷൻ ഇതിനകത്ത് വേണം അത്രയും ശ്രദ്ധ വേണം അത് നന്നായിട്ട് ഇളക്കിയില്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട് അടിയിൽ പിടിച്ചു കഴിഞ്ഞാൽ ഇതിന് ടേസ്റ്റ് മുഴുവൻ പോവുകയും ചെയ്യും അല്ലേ അപ്പോൾ നമ്മുടെ നെയ് പുരട്ടിയ പാത്രവും റെഡി ആയിട്ടുണ്ട് ഇതിപ്പോൾ ആ സൈഡിൽ വെച്ച് ലാ ഇതിൻ്റെ സിഗ്നൽ എന്താണെന്ന് വെച്ചാൽ വലിയ കുമിളകൾ ഇങ്ങനെ വരാൻ തുടങ്ങും കണ്ടോ കണ്ട വലിയ കുമിളകളിങ്ങനെ വന്ന് പൊട്ടാൻ തുടങ്ങും അതാണ് സിഗ്നൽ ഇപ്പോൾ ഏകദേശം നല്ല ക്രീം ആയിട്ടുണ്ട് ഇതിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഈ പാത്രത്തിൽ നെയ് തയ്ച്ച് വെച്ചിട്ടുണ്ട് ഈ പാത്രത്തിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ കഴിക്കുകയും ചെയ്യാം പത്ത് പതിനെട്ട് മിനിറ്റത്തെ കഠിനാധ്വാനം കഴിഞ്ഞിരിക്കുകയാണ് ഇനിയിപ്പോൾ പ്ലേറ്റിലേക്ക് മാറ്റാൻ പോകാണത് ഇപ്പോൾ എന്ന് വെച്ചാൽ ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് പെട്ടെന്ന് അങ്ങ് കട്ടിയായി ആയി അല്ലേ മൈസൂർ പാക്കിൻ്റെ നയൻറ്റി പെർസെൻറ്റേജും കഴിഞ്ഞു നമ്മുടെ ആ ചൂടാക്കിയ ക്രീം ഇതിനകത്തേക്ക് പാത്രത്തിലേക്ക് ഇട്ട് വെച്ചു ഇനി തണുക്കാനുള്ള സമയമാണ് തണുത്ത് കഴിഞ്ഞാൽ നമ്മൾ ലൈൻ ഇടുന്നു കട്ട് ചെയ്യുന്നു കഴിക്കുന്നു കഴക്ക് പറഞ്ഞ സമയത്ത് ഞാൻ ഇതിനകത്ത് ചെറിയ പൊടിയൊക്കെ ഉണ്ടായിരുന്നു അതൊക്കെ എടുത്ത് കഴിച്ചു നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് അപ്പോൾ ഇത് കഴിക്കാനായിട്ട് കൊതിയായി അപ്പോൾ ഇനി കട്ട് ചെയ്യാം കാരണം ഈ കട്ട് ചെയ്യുന്ന ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് ഇതിങ്ങനെ ഒരു പരുവം നോക്കുക ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ച് നോക്കുക ആ മുറിക്കാൻ കണ്ടോ ഇപ്പോൾ മുറിക്കാൻ പറ്റുന്നുണ്ട് ണ്ടോ ഇനി കൂടുതൽ ഇതിരുന്ന് തണുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് മുറിക്കാൻ കഴിയില്ല അതുകൊണ്ട് ഇത് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഇത് തണുക്കാനായിട്ട് വെച്ചൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് മുറിക്കാം നമ്മുടെ മൈസൂർ പാക്ക് റെഡി ആയിട്ടുണ്ട് എടുത്തോളൂ ആൻ്റി എടുത്തോളൂ എല്ലാ പ്രാവശ്യവും ഉണ്ടാക്കുന്നതുപോലെ ആയോ എന്നും പറയണം സാധാരണ നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ മൈസൂർ പാക്ക് വാങ്ങി കഴിക്കാറുണ്ട് അത് നല്ല മഞ്ഞ കളർ ഉണ്ടാവും പക്ഷേ അത് കടിച്ചു മുറിച്ചൊക്കെ തിന്നേണ്ടി വരും ഈ മൈസൂർ പാക്ക് നമ്മളിങ്ങനെ ഇടുമ്പോൾ തന്നെ അലിഞ്ഞ് വായുടെ എല്ലാ ഭാഗത്തേക്കും അങ്ങ് പോയി എന്ന് വെച്ചാൽ വാനിഷ് വാനിഷ്ടാവാണ് ഇട്ടു വാനഷായി ശരിക്കുള്ള മൈസൂർപ്പാക്ക് കഴിക്കുന്നത് ഇപ്പോഴാണ് അടുത്തതും ഒരു കർണാടക സ്വാധീനമുള്ള ഡിഷാണ് കേസരി ബാത്ത് നമ്മൾ ആദ്യം സൂചിപ്പിച്ചിരുന്നു അതിനുശേഷം നമ്മൾ പച്ചരിയൊക്കെ ഇതിനകത്തിട്ട് നന്നായിട്ട് രണ്ട് പ്രാവശ്യം വിസിൽ കേട്ടതിന് ശേഷം തണുക്കാനായിട്ട് വെച്ചു ഇനി ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം പച്ചരിയായിട്ടുണ്ടോ എന്ന് നോക്കാം ഇനി കേസരി ബാത്താണ് അടുത്ത ഡിഷ് പ്രോസസ്സ് ഒന്നുകൂടി പറയാം കേസരി ബാത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു പ്രഷർ കുക്കറിനകത്ത് ഒരു പാത്രവും കൂടി വെച്ച് അതിനകത്ത് ഒന്നര ഗ്ലാസ് ആണ് അരിയിട്ടിരുന്നത് പച്ചരി ഇട്ടിരുന്നത് അല്ലേ ഒന്നര ഗ്ലാസ് പച്ചരി ഇട്ടു ശരിക്ക് വെള്ളം ഒഴിച്ചിരുന്നു ഇപ്പോൾ അത് രണ്ട് വിസിൽ കേട്ടതിന് ശേഷം തണുത്ത് കിട്ടിയപ്പോഴത്തേക്ക് ഈ അവസ്ഥയിലായി ആ പാത്രത്തിലുള്ള പച്ചരി ചോറ് ഇനി ഇനി എന്താ ചെയ്യാൻ പോകുന്നത് ആ ഈ ചോറിൽ പഞ്ചസാര ഇട്ടെടുക്കും അല്ലേ അപ്പോൾ ഈ ഗ്ലാസ്സിനാണ് നേരത്തെ ഒന്നര ഗ്ലാസ് അരി ഇട്ടത് ഇനി ഇതിന് മൂന്ന് ഗ്ലാസ് പഞ്ചസാര ഇട്ടണ ഇതാണ് കേസരി സാഫ്രൺ എന്ന് പറയും നമ്മൾ കുങ്കുമപ്പൂ എന്ന് പറയുന്ന സാധനമാണ് കർണാടകയിൽ കേസരി ബാത്ത് എന്നാണ് പറയുന്നത് അല്ലേ കേസരി എന്നാണ് പറയുന്നത് അത് ബാത്തു ചേരുമ്പോൾ കേസരി കേസരി ബാത്ത് എന്ന് പറഞ്ഞാൽ ചോറ് ഇനി പാല് മുഴുവൻ ഇട്ടാല്ലോ അതിന്റെ കളർ അതിനകത്തേക്ക് മാറും അല്ലേ നേരത്തെ ചേർത്ത ഒന്നര സ്പൂൺ നെയ്യ് ഒന്ന് അതിനകത്ത് പിടിച്ച് വന്നപ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും ഒന്നര സ്പൂൺ നെയ്യ് കൂടെ ചേർത്തു ഇത് വറുക്കാതെയാണ് ഇടുന്നത് എങ്ങനെ വേണമെങ്കിലും ഇടാം അല്ലേ വറുത്ത് വേണമെങ്കിൽ അതങ്ങനെ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ അങ്ങനെ ഇടാം അപ്പോൾ ഇനി അതിലേക്ക് ഉണക്ക മുന്തിരി ഇടുകയാണ് കുറച്ച് ഉണക്കമുന്തിരി കുറച്ച് അണ്ടിപ്പരിപ്പ് ഒരു അല്പം നെയ്യിൽ ഒന്ന് വറുത്തിടണം അല്ല നെയ്യുടെയൊക്കെ മണം ഏരിയയിൽ വരാൻ തുടങ്ങി നെയ്യ് ഒഴിച്ചു തീർക്കണം അപ്പോൾ നേരത്തെ ഒഴിച്ച നെയ്യൊക്കെ ഇതിനകത്ത് പിടിച്ചു കഴിഞ്ഞു ഇപ്പോൾ അപ്പോൾ ആദ്യം രണ്ട് തവണ നെയ്യ് ഒഴിച്ചിരുന്നു ഇതിപ്പോൾ മൂന്നാമത്തെ തവണയാണ് ഇതിലേക്ക് നെയ്യ് ഒഴിക്കുന്നത് ആദ്യം ഒന്നര സ്പൂൺ വീതമാണ് ഒഴിച്ചത് ഇപ്പോൾ ഒരു മുക്കാൽ സ്പൂണും ഈ കുങ്കുമപ്പൂ പാലിലിട്ട് കഴിഞ്ഞപ്പോഴേക്കും പാലിന് തന്നെ എൻ്റെ കളർ വ്യത്യാസം വന്നു ഇനി ഇതിലേക്ക് ഒഴിക്കട്ടെ ഈ കുങ്കുമപ്പൂ ഇട്ട് കഴിഞ്ഞ് തിളയ്ക്കുമ്പോഴത്തേക്കും നല്ല കുങ്കുമപ്പൂവിൻ്റെ ഒരു മണം വരുന്നുണ്ട് ഇത് അരിക്കകത്ത് പഞ്ചസാരയും ആ നെയ്യുമൊക്കെ പിടിച്ചു വന്നിട്ടുണ്ട് ഇനി ഇനി അണ്ടിപ്പരിപ്പിടാവല്ലേ ഏറ്റവും അവസാനമാണ് ഇടുന്നത് അതിൻ്റെ മണം പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ അണ്ടിപ്പരിപ്പൂ ഇട്ടു ഇത് ഏലക്കായുടെ പൊടിയാണ് ഇത് ഏലക്കായ് മാത്രം പൊടിച്ചാണോ അതോ പഞ്ചസാര ഇട്ടിട്ട് പൊടിച്ചത് ഏലക്കായ് മാത്രം പൊടിച്ചതാണ് അല്ലേ അപ്പോൾ ഏലക്കായുടെ പൊടി ഏറ്റവും അവസാനമാണ് ഇടുന്നത് കാരണം അതിൻ്റെ ഒരു ഫ്ലേവർ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും അവസാനം ഏലക്ക ഇട്ടതിന് ശേഷം പിന്നെ കുക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഇനി ഓഫ് ചെയ്യാമല്ലോ തീ ഓഫ് ചെയ്യാലോ അപ്പോൾ ഏലക്കായുടെ നല്ല മണവും വരാൻ തുടങ്ങി നമ്മുടെ കേസരി ബാത്ത് റെഡി ആയിട്ടുണ്ട് ഇനിയിപ്പോൾ പ്ലേ പാത്രത്തിലേക്ക് മാറ്റുകയാണ് വേണ്ടത് നമ്മുടെ കേസരി ബാത്തും തണുത്ത് റെഡി ആയിട്ടുണ്ട് കാരണം ഇത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും തണുത്ത് കിട്ടാനായിട്ട് ആ പതിനഞ്ച് മിനിറ്റ് സഹിച്ച കാര്യം എനിക്കും ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ ഇപ്പം എന്തായാലും നോക്കാം അടിപൊളി അപ്പോൾ എന്തായാലും നേരമൊക്കെ ഇരട്ടി ഇനി എന്തായാലും ഇവിടെ നിന്ന് ഡിന്നറൂടെ കഴിച്ചിട്ടേ ഞാൻ പോകുന്നുള്ളൂ നമ്മുടെ ഈ ലൊക്കേഷൻ ഇവിടെ നഷ്ടപ്പെടാൻ പോകുന്നു അപ്പോൾ ഇവിടെ ഒരു വൈ ഒരു പാൻ ഷോട്ട് കാണിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ മനോഹരമായ ദൃശ്യം നമുക്ക് കാണാൻ പറ്റും വീട് വയ്ക്കുന്നെങ്കിൽ ശരിക്കും ഈ സ്ഥലത്ത് വയ്ക്കുക ഇവിടെ വന്ന് കണ്ടപ്പോഴത്തേക്കും ഞാൻ ശരിക്കും ഞെട്ടി കാരണം നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത ഒരുപാട് ഡിഷുകളാണ് ഇവിടെ ഉള്ളത് ഇത് നമ്മുടെ സാമ്പാർ പോലെ ഇരിക്കുന്ന സാധനമാണ് ഇത് ഇതിനെന്താ പറയുക ഓക്കെ പാലക്കാണ് ഓക്കെ ഇതെന്താണ് കുമ്പളങ്ങ കുമ്പളങ്ങയുടെ പുളി കറി കുമ്പളങ്ങ രസം എന്ന് പറയുന്നതാണ് ആ തേങ്ങയുടെ കൂടെ എള്ള് മുളകും മല്ലിയും കൂടെ ചേർത്ത് അരക്കുന്ന ഒരു കറിയാണിത് ഇതിന്റെ പേര് പേരും മെണസ്കായി മെണസ്കായി ഓക്കെ ഓക്കെ വേണ്ട നമ്മൾ കേ കേട്ട് കഴിഞ്ഞാൽ അന്തം വിട്ടുപോകുന്ന കറികളാണ് ഇതെല്ലാം ഒരു കർണാടകത്തിൽ നിന്ന് കേരളത്തിലേക്ക് വന്നിട്ടുള്ള ഡിഷുകളാണ് അതുകൂടാതെ ഉണ്ടാക്കിയ രണ്ട് ഡിഷും ഉണ്ട് മൈസൂർ പാക്കും കേസരി പാക്കും അപ്പോൾ എന്തായാലും വിശാലമായിട്ട് ഒന്നുണ്ട് കളയാം